ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു അടിപൊളി ഹൽവയാണ് കേട്ടോ. നമ്മുടെ ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ. അപ്പോൾ ഞാൻ തമ്പനയിൽ പറഞ്ഞതുപോലെ ഇതിപ്പം ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് നമ്മുടെ തണ്ണിമത്തൻ്റെ തോട് കൊണ്ടാണ് കേട്ടോ. തണ്ണിമത്തൻ്റെ തോട് കൊണ്ട് ഞാൻ മുമ്പ് ഹൽവ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ നമ്മുടെ മുറിച്ച് കഴിക്കുന്ന ഹൽവയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ക്യാരറ്റ് ഹൽവയൊക്കെ ഉണ്ടാക്കുന്നത് പോലെയുള്ളത് ഇത് ഞാനിപ്പം ഇന്ന് അങ്ങനെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ആദ്യമേ പറഞ്ഞോട്ടെ, ഈ കളറ് കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കേണ്ട ഇതെന്താ ഇത്രയും കളർ ചേർത്ത് മനുഷ്യനെ കൊല്ലാൻ പോവുകയാണോ എന്ന്. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, വെറും 3 ഡ്രോപ്പ് മാത്രം ഞാൻ ഒറ്റിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മുടെ ക്യാമറയുടെ ഇഫക്റ്റ് കൊണ്ടാണ് കേട്ടോ ഇത്രയും കളർ തോന്നുന്നത്. ഞാൻ നോർമലി കേക്ക് ഉണ്ടാക്കുമ്പോൾ പോലും അങ്ങനെ ഒരുപാട് കളറൊന്നും ചേർക്കില്ല കേട്ടോ. എനിക്ക് കളർ അത്രയ്ക്ക് വലിയ ഇഷ്ടമല്ല ചേർക്കുന്നത്. പിന്നെ ഇത് വീഡിയോക്ക് ഒരു ഇത്തിരി കളർ ഇരുന്നോട്ടം ചേർത്ത് ഇത്തിരി മാത്രം ചേർത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വാട്ടർ മെലൺ മോൻ ഇങ്ങനെയാണ് കേട്ടോ സ്പൂൺ വെച്ചിട്ട് കോരി കോരി കഴിക്കുകയാണ് ചെയ്യാറ്. അപ്പം ഞാൻ അവൻ കഴിച്ചതിൻ്റെ തോട് അവിടെ എടുത്ത് വെച്ചതാണ്. ഇതിന് നമ്മൾ ആ പുറം ഭാഗത്തെ പച്ച കളർ മാത്രം ഒന്ന് ചെത്തി കളഞ്ഞിട്ട് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചെറിയൊരു ഗ്രേറ്റർ വെച്ച് ഇങ്ങനെ ചിരണ്ടിയെടുക്കണം. അപ്പോൾ എന്തായാലും നമ്മൾ കുക്കറിലിട്ട് വേവിക്കുന്നതാണ്, നന്നായി വെന്ത് തന്നെ കിട്ടും. പക്ഷേ എപ്പോഴും എനിക്കിങ്ങനെ ചെറിയ ഗ്രേറ്ററിൽ ഇട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കാനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ഇതേ നമുക്കിത് ചെറുനേർങ്ങനെയായിട്ട് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ക്യാരറ്റിനാണെങ്കിലും ക്യാരറ്റ് ഹൽവൊക്കെ ആണെങ്കിലും ഈ ഒരു ഗ്രേറ്ററിൽ വെച്ചിട്ട് തന്നെ ചെറുതായിട്ട് തന്നെയാണ് കേട്ടോ അരിഞ്ഞെടുക്കാറ്. അപ്പം നല്ല വായിലിട്ട് അലിഞ്ഞ് പോകുന്ന പോലത്തെ ഹൽവ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ നമ്മുടെ ഈ വാട്ടർമെലൻ്റെ തോടൊക്കെ നമുക്കൊന്ന് ചിരണ്ടി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഹൽവയുടെ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും കൂടെ തന്നേക്കണേ. അപ്പോൾ ഞാനിത് നമ്മുടെ എന്താണ് വാട്ടർമെലൻ്റെ തോടൊക്കെ ചിരണ്ടിയിട്ട് എല്ലാം ഏകദേശം ഒരുപാടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ. ആകെ 3 പീസേ ഉണ്ടായിരുന്നുള്ളൂ. അത് ചിരണ്ടുമ്പോൾ അത്രയേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഉണ്ടാക്കുമ്പോൾ ഇനി ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ ഇതേ ഞാൻ ഏതായാലും കുക്കറിലാണ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇത് കുഞ്ഞു കുക്കറാണ് കേട്ടോ. ഇതിനകത്തോട്ടൊരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് ജസ്റ്റ് ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഞാൻ സാധാരണ വലിയ കുക്കറിൽ ഉണ്ടാക്കിയിട്ട് അതിൽ തന്നെയാണ് ഞാനിത് ഹൽവ റെഡിയാക്കി എടുക്കാറ്. ഇതിപ്പോൾ കുഞ്ഞു കുക്കറിൽ ഞാൻ ഉണ്ടാക്കുന്ന കുക്കർ വേറെ എൻഗേജ്ഡ് ആയിട്ടാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ കുഞ്ഞു കുക്കറിൽ ഇപ്പോൾ ജസ്റ്റ് വേവിക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് ഈ ഒരു കുക്കർ വലിയ കുക്കറാണ്. അപ്പോൾ അതിനകത്തോട്ടാണ് ഞാൻ എപ്പോഴും ഉണ്ടാക്കാറ്. അപ്പോൾ വേവിച്ച് അതിൽ തന്നെയാണ് ഹൽവ ഉണ്ടാക്കാറ്. പക്ഷേ ആ കുക്കറിനകത്തോട്ട് ഇന്ന് കറിക്കുള്ള പച്ചക്കറികൾ വേവിച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കുക്കറിനകത്തോട്ട് ഇതുപോലെ 2-3 മിനിറ്റ് വേവിച്ചതിന് ശേഷം, വഴറ്റിയതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുത്തിട്ട് പിന്നെ ഞാൻ കടായിലാണ് കേട്ടോ ഞാൻ ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഡയറക്റ്റ് ഒരു വലിയ കുക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ തന്നെ ആക്കിയാൽ മതി. അതല്ല ഇനി കടായിൽ തന്നെയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഇതുപോലെ വഴറ്റുന്നതൊക്കെ കടായിൽ തന്നെ ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ 2 മിനിറ്റ് ഒന്ന് വഴറ്റിയ സമയത്ത് കളർ ജസ്റ്റ് ഒന്ന് മാറി കിട്ടിയിട്ടുണ്ട്, അത്രയും മതിയാവും. എന്നിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ വാട്ടർ മെലണിൽ തന്നെ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. അപ്പോൾ പാൽ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് വെറുതെ ആ ഒരു പാലിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമാണ് കേട്ടോ. ക്യാരറ്റ് ഹൽവക്ക് ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. സാധാരണ എല്ലാവരും അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. ഡയറക്റ്റ് അങ്ങനെ വേവിച്ചാൽ മതി, അത്രയും വെള്ളം അതിനകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുക്കർ ഒരു വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫ് ചെയ്ത് ഇത് ആവിയൊക്കെ പോയി. ഇനി അത് ഞാൻ ഈ ഒരു തവയിലാണ് ഞാനിനി ഹൽവ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഒത്തിരി വെള്ളമുണ്ട് കേട്ടോ ഇതിനകത്തോട്ട്. വാട്ടർമെലൻ്റെ വെള്ളമുണ്ട്, പിന്നെ പാലും കൂടി ഒഴിച്ച് കൊടുത്തില്ലേ അതുമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒട്ടും വെള്ളം നിങ്ങൾ പാലൊഴിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. ഞാൻ ആ പാലിൻ്റെ രുചിയും കൂടെ വന്നോട്ടെ എന്ന് വെച്ച് ഞാൻ എപ്പോഴും ചേർക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വെള്ളം മൊത്തം വറ്റിച്ചെടുക്കണം, അപ്പോഴേ ഹൽവ റെഡിയാവുള്ളൂ. ആ വറ്റിച്ചെടുക്കുന്ന സമയം കൊണ്ട് ഞാൻ കുറച്ച് ഡ്രൈ നമ്മുടെ നട്ട്സ്, അതിപ്പം ഞാനിപ്പോൾ ഇവിടെ ബദാമാണ് ചേർക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ എന്താ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആ ബദാം ഒന്ന് കുത്തി ചതച്ച് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊടിയായി അരിഞ്ഞിട്ടോ ഒന്നുമില്ല കേട്ടോ, ഒന്ന് ചതച്ചെടുക്കുകയാണ്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ വാട്ടർമെലണിലെ വെള്ളമൊക്കെ വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/4 കപ്പ്, അതായത് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. അതിപ്പോൾ എൻ്റെ അടുത്ത് കുറച്ചേ ഈ ഹൽവ ഉള്ളൂ എന്നുള്ളതുകൊണ്ടാണ്. മധുരം നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിനനുസരിച്ച് നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനിയിപ്പോൾ പഞ്ചസാര ചേർത്ത് കൊടുക്കുമ്പോൾ കണ്ടോ വീണ്ടും വെള്ളം വരുന്നുണ്ട്. ആ പഞ്ചസാരയിലെ വെള്ളവും കൂടെ മുഴുവനൊന്ന് വറ്റി കിട്ടണം കേട്ടോ. അപ്പോഴേ പഞ്ചസാരയിലെ വെള്ളം നന്നായിട്ട് ഡ്രൈ ആയി കിട്ടിയാലേ ഹൽവ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു 3 ഡ്രോപ്പ് മാത്രം വെള്ളം, സോറി, ഗ്രീൻ കളർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നോർമലി ഞാൻ ചേർക്കാറില്ല വീട്ടിലേക്ക് കഴിക്കുമ്പോൾ. ഇതിപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ട് വീഡിയോയിലൊരു ഭംഗിക്ക് വേണ്ടി മാത്രം ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ ഈ ക്യാമറയിൽ കാണുന്ന ഇത്രയും കളറൊന്നുമില്ല കേട്ടോ. ഞാൻ കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് പോലും കൂടുതലും വൈറ്റ് ഫോറസ്റ്റ്, ബ്ലാക്ക് ഫോറസ്റ്റ് ഒക്കെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനാകുമ്പോൾ നമുക്ക് കളർ ചേർക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് കളർ ചേർക്കാൻ അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല. ഞാനിപ്പം വീഡിയോക്ക് വേണ്ടി ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെനിക്ക് മധുരം നോക്കിയപ്പോൾ ഒരിത്തിരി മധുരം കുറവ് പോലെ തോന്നി. എൻ്റെ മക്കൾക്ക് ഒരുപാട് മധുരം വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 ടേബിൾ സ്പൂണും കൂടെ മധുരവും ചേർത്ത് കൊടുത്തു. 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഹൽവക്ക് അത്യാവശ്യം നെയ്യ് വേണമല്ലോ. അപ്പോൾ നെയ്യും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആ പഞ്ചസാരയിലെ വെള്ളമൊക്കെ മുഴുവനായിട്ടൊന്ന് വറ്റിച്ചെടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വെള്ളം ഡ്രൈ ആയി കിട്ടണം, അപ്പോഴാണ് ഹൽവ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പഞ്ചസാരയിലെ വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് നമുക്കിത് ഏലക്കാ പൊടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഏലക്ക പൊടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ നന്നായിട്ട് തന്നെ ഫൈൻ പൊടി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്കാപ്പൊടി ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഏലക്കാപ്പൊടിയാണ് എനിക്കിഷ്ടം. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിത് തൊട്ടപ്പുറത്ത് തന്നെ കുറച്ച് മുന്തിരി വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കുഞ്ഞു ചീനച്ചട്ടി വെച്ചിട്ട് അതിനകത്തേക്ക് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടീസ്പൂൺ ഹൽവയല്ലേ, അത്യാവശ്യം നെയ്യ് വേണമല്ലോ. അപ്പോൾ 2-3 ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് മുന്തിരി കഴുകിയിട്ട് അതൊന്ന് വറുത്ത് കോരുന്നുണ്ട് കേട്ടോ. വറുത്തിട്ട് അത് പൊങ്ങി വരുമ്പോൾ അതിനകത്തോട്ടേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച നമ്മുടെ ബദാമും കൂടി ചേർത്ത് ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മുടെ ഈ തണ്ണിമത്തൻ്റെ ഹൽവയിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കില്ല, കട്ടിയുള്ള പാൻ തന്നെയാണ് വെച്ചത്. എന്നാലും ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ നട്ട്സ്, അതായത് മുന്തിരിയൊക്കെ വറുത്ത്, അതായത് പൊങ്ങി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മുടെ ചതച്ച് വെച്ച ബദാമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി കഴിയുമ്പം അപ്പം തന്നെ നമുക്ക് അത് ഒരുപാട് നേരമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് അത് എല്ലാം കൂടി നെയ്യ് അടക്കം നമുക്ക് ഇതിനകത്തോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. കാരണം ഹൽവക്ക് നെയ്യ് എത്രത്തോളം ചേർക്കുന്നോ അത്രയും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ എന്തായാലും ഞാൻ ആ നെയ്യോട് കൂടി തന്നെ ഞാൻ ആ ഒരു മുന്തിരിയും ബദാമും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേറെ നട്ട്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം ജസ്റ്റ് ബദാം കുട്ടികൾ കഴിക്കില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചേർത്ത ഹൽവയോടൊപ്പം ഹൽവ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ബദാം അങ്ങ് പൊയ്ക്കോളുമല്ലോ. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഹൽവയും ഈ ഹൽവയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ബദാം ചതച്ചിടും കേട്ടോ. അത്യാവശ്യം നന്നായിട്ട്. അണ്ടിപ്പരിപ്പൊന്നും ചേർക്കാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അത് അവർ അല്ലാതെ തന്നെ കഴിച്ചോളും. പിസ്ത അണ്ടിപ്പരിപ്പൊക്കെ അല്ലാതെ തന്നെ കഴിച്ചോളും, ബദാം കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ സമയത്ത് ഞാൻ ബദാമാണ് കേട്ടോ കൂടുതലും ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ അതെല്ലാം ചേർത്ത് കൊടുത്ത് നമ്മുടെ ഹൽവ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ അത്യാവശ്യം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നന്നായി വരണ്ട് വരുമ്പം തന്നെയാണ് നമ്മുടെ ഹൽവ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വാട്ടർമെലൺ ഹൽവയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ബൗളിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതേ ബൗളിലേക്ക് മാറ്റുമ്പോൾ ഒന്നുകൂടി കളർ കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും വിചാരിക്കുന്നത് പോലെ അങ്ങനെ കളർ ഒരുപാട് വാരിക്കോരി ഇട്ടിട്ടൊന്നുമില്ല, അത് ക്യാമറയുടെ ഇഫക്റ്റാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടിപൊളി ഹൽവയാണ്. അപ്പോൾ ഒരു തവണയെങ്കിലും കളയുന്നതല്ലേ, അപ്പോൾ ആ കളയുന്ന സമയത്ത് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കൂ, ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.